ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ കൊല്ലുന്ന അമ്മമാർ എന്ന ഒരു സംഗതിയാണ് ഇന്ന് ഇവിടെ വിഷയമായിട്ട് എടുത്തിട്ടുള്ളത്. മക്കളെ കൊല്ലുന്ന അമ്മമാർ എന്നിങ്ങനെ ഇങ്ങനൊരു ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ച് iype vallikkadan ഒരു പുതിയൊരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിവിടെ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മളാ ഷോക്കെന്ന് ശരിക്കും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. കല്യാണിയുടെ മരണം, കല്യാണി എത്രത്തോളം ക്രൂരതകളാണ് ചെറിയച്ഛനിൽ നിന്ന് ഏറ്റുവാങ്ങിയിരുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ യൂട്യൂബ് വീഡിയോസിൽ അല്ലെങ്കിൽ ഏഷ്യ ന്യൂസിൻ്റെ 24 ന്യൂസിൻ്റെയൊക്കെ വരുന്ന വാർത്തകൾക്ക് താഴെ, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, കല്യാണിയുടെ ഈ ഒരു വിഷയത്തെ, ഈ ഒരു കാര്യത്തെക്കുറിച്ച് യൂട്യൂബിൽ വരുന്ന വീഡിയോസിന് താഴെ പലരും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ആ അമ്മയ്ക്ക് postpartum depression, അമ്മ പാവമായിരിക്കും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാ എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ postpartum depression എന്നൊരു കണ്ടീഷനെ കുറിച്ചും അതുപോലെ തന്നെ ദിവ്യ ജോണി എന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ചും ഒരു വ്യക്തിയെക്കുറിച്ചും ഇവിടെ ഒന്ന് സൂചിപ്പിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദിവ്യ ജോണിയെ പലരും അറിയുന്നുണ്ടായിരിക്കാം. ദിവ്യ ജോണി എന്ന വ്യക്തി സങ്കടകരമായ ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, നമ്മുടെ കൂടെ പറഞ്ഞില്ല, അവർ ആത്മഹത്യ ചെയ്തു, മരിച്ചുപോയി. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഒരു മാസം എന്തോ ആയി. അപ്പോൾ ദിവ്യ ജോണിയുടെ ഒരു പ്രസക്തി ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, postpartum depression എന്ന ഒരു അവസ്ഥ കേരള സമൂഹം കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടത് ദിവ്യ ജോണിയിലൂടെയാണ്. ദിവ്യ ജോണിയെ ആളുകൾ തിരിച്ചറിയുന്നത് സ്വന്തം കുഞ്ഞിനെ കൊന്ന അമ്മ എന്നൊരു ലേബലിലായിരുന്നു. അപ്പോൾ ദിവ്യ ജോണിയെ കുട്ടിയെ കൊന്ന അമ്മ എന്ന രീതിയിലും ഈ കേരള സമൂഹം അതിനുശേഷം ചേർത്ത് പിടിച്ചു എന്നതാണ് ദിവ്യ ജോണി എടുത്തു പറയാനുള്ള കാര്യങ്ങളുള്ളത്. അത് എന്തുകൊണ്ടായിരിക്കും സ്വന്തം കൊച്ചിനെ കൊന്നുള്ള അമ്മയായിട്ടുള്ള ദിവ്യ ജോണി ഒരു യുവതിയെ കേരള സമൂഹം ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഫ്ലവേഴ്സ് 1 കോടിയിൽ ദിവ്യ ജോണി വന്നിരുന്നു. ദിവ്യ ജോണി കൃത്യമായി ദിവ്യ ജോണിയുടെ അനുഭവങ്ങൾ എന്താണ് ആ സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സ് 1 കോടിയിൽ പറയുന്നുണ്ട്. ദിവ്യ ജോണിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ദിവ്യ ജോണിക്ക് ഭർത്താവിൻ്റെ വീട്ടിലവിടെ താമസിക്കുന്ന സമയത്ത് വേണ്ടത്ര സപ്പോർട്ട് കിട്ടാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി മെൻ്റലി അൺസ്റ്റേബിൾ ആവുന്നൊരവസ്ഥയിൽ, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ബൈപ്പോളർ ഡിസോർഡർ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇരിക്കുന്ന സമയത്ത് ഈ 7ാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ വായിച്ചാൽ പോലും മനസ്സിലാവാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫുള്ള് റോബോട്ടിനെ പോലെയായിരുന്നു എന്നൊക്കെ ദിവ്യ ജോണി പറയുന്നുണ്ട്, 24 ന്യൂസിൽ പറയുന്നുണ്ട്. അപ്പോൾ 24 ന്യൂസ് അവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ ഫ്ലവേഴ്സ് 1 കോടിയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കണ്ട് സൈക്കാട്രിസ്റ്റിനെ പോയി കാണേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ സൈക്കാട്രിസ്റ്റ് മരുന്നൊക്കെ കൊടുത്തു, മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. 26 ദിവസത്തോളം രാത്രിയും പകലും ഉറക്കമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പകലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ സൗണ്ട് വളരെ സെൻസിറ്റീവായിരുന്നു അവർക്ക്. അതായത് ഹാളിനോട് ചേർന്നുള്ള മുറിയിലാണ് അവർ ഉറങ്ങിയിരുന്നത്. അപ്പോൾ ഈ TV-യിൽ നിന്ന് വരുന്ന സൗണ്ട് കൊണ്ട് അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവർ സ്വന്തം വീട്ടിൽ ഉറങ്ങുകയാണെങ്കിൽ ഈ കർട്ടനൊക്കെ വലിച്ചിട്ട് കുറച്ച് ഡാർക്കാക്കിയതിന് ശേഷമാണ് അവർ ഉറങ്ങിയിരുന്നത്. അങ്ങനെയാണ് അവർക്ക് ഉറങ്ങാൻ പറ്റിയിരുന്നത്. പക്ഷേ ഇവിടെ അത് പറ്റണില്ലായിരുന്നു എന്നൊക്കെ അതിൽ പറയുന്നുണ്ടായിരുന്നു അവർ. മാത്രമല്ല രാത്രി സമയത്താണെങ്കിൽ കൊച്ച് 5:30 വരെ, പുലർച്ചെ 5:30 വരെ ഫുള്ള് കരച്ചിലായിരിക്കും. അപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റൂല, അങ്ങനെ അവസ്ഥയായിരുന്നു. അവസാനം ഉറക്കമില്ലാണ്ട് ആകെ മെൻ്റലി ഒരു അവസ്ഥയിലെത്തിയിട്ട് ഏറ്റവും അവസാനം ഇവർക്ക് മനസ്സിലായി കൊച്ചിൻ്റെ കൂടെ നിൽക്കുമ്പോൾ കൊച്ചിനിതൊരു സുരക്ഷിതമല്ല എന്ന് തോന്നുന്ന സമയത്ത് അവർ റിക്വസ്റ്റ് ചെയ്തു വീട്ടുകാരോട്, ആരെങ്കിലും കൊച്ചിനെ കുറച്ച് ദിവസം നോക്കും എന്നുള്ള അവസ്ഥയിൽ. പക്ഷേ ഇവിടുന്ന് സപ്പോർട്ട് കിട്ടിയില്ല എന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല അവർ ചെയ്തിട്ടുള്ളൊരു കാര്യം വെച്ചാൽ, ദിവ്യ ജോണി ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ചാരിറ്റബിൾ സൊസൈറ്റി അങ്ങനെയുള്ള ആളുകളൊക്കെ ഓർഗനൈസേഷനെ വിളിച്ച് അന്വേഷിച്ചു പലരെയും, കുറച്ച് ദിവസം എന്നെയും കൊച്ചിനൊന്ന് അവിടെ നിർത്തുമോ എന്നുള്ള അവസ്ഥയിൽ നിന്നൊക്കെ. അപ്പോൾ എന്നിട്ട് ഏറ്റവും അവസാനം തീരെ സഹിക്കാൻ പറ്റാണ്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലെത്തിയിട്ട് കൊച്ചിനെ കൊല്ലുകയാണ് ഉണ്ടായത്. ഇതാണ് സംഭവം. അപ്പോൾ ഈ postpartum depression പിന്നീട്, അതായത് അവരൊരു കുറ്റകൃത്യം ചെയ്തു എന്നതിന് അപ്പുറത്തേക്ക് postpartum depression എന്നൊരവസ്ഥയെക്കുറിച്ച് ആളുകൾ, ഒരു കണ്ടീഷനെ കുറിച്ച് ആളുകൾ, അല്ലെങ്കിൽ ഒരു അസുഖത്തെക്കുറിച്ച്, ഒരു കണ്ടീഷനെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്നത് ദിവ്യ ജോണിയിലൂടെയാണ്. അപ്പോൾ ഈ postpartum depression ഇവിടുത്തെ അമ്മയ്ക്ക് എന്ന് കല്യാണിയുടെ സന്ധ്യ, അവരുടെ പേര് സന്ധ്യ എന്നല്ലേ, സന്ധ്യയല്ലേ എന്ന് പലരും കമൻറ്റ് ചെയ്യണ്ടായി. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, ഈ അമ്മയോട്, അതായത് അങ്ങനെ ദുരനുഭവങ്ങളിൽ പോകേണ്ടി വന്ന ഒരമ്മ, സമാധാനം കിട്ടാത്ത അമ്മ, ഒരു സപ്പോർട്ട് കിട്ടാത്ത അമ്മ, അമ്മ ആ കൊച്ചെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു അൺസ്റ്റേബിൾ സ്റ്റേജിൽ അവരത് കൊച്ചിനടുത്ത് വലിച്ചെറിഞ്ഞു എന്നുള്ള രീതിയിൽ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ടായി, അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, മേ ബി അങ്ങനെ ആയിരിക്കാം. ഇപ്പോൾ സാമ്പത്തികമായ ഒരു ഭദ്രതയില്ലാത്ത ഭീഷണികൾ, ചുറ്റുമുള്ള ആളുകളിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തേണ്ടി വിചാരിക്കുക. അത് നമ്മൾക്ക് ഒരാളത് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വിചാരിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകൾക്ക്, വളരെ ആങ്ഷ്യസ് ആവുന്ന ആളുകൾക്ക്, ഇമോഷണലി സപ്പോർട്ട് കിട്ടാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു കാരണം കൊണ്ട് ഒക്കെ ഒരു പക്ഷേ സാധ്യത ഉണ്ട് ആ കൊച്ചിനെ കൊല്ലാനുള്ള ഒരു കാരണം എന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അന്വേഷണം സംഭവങ്ങളൊക്കെ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു കാര്യം അറിയാണ്ട് ഇത് ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നത് ശരിയാവില്ല. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആവാമെന്ന് സാധ്യതകളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ എനിക്കതിൽ പറയാനുള്ള, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞുള്ള ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കുടുംബാന്തരീക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു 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 സംഭവം ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഫോൺ ആയിക്കോട്ടെ, എന്തെങ്കിലും ആളുകൾ എന്താ വെച്ചാൽ അവനവരെ ചെറിയ ലോകത്തേക്ക് ഒതുക്കുന്നു. നമ്മൾ വേറെ ഏതോ ഒരു എന്താ പറയുക, ഒരു വേറെ ഏതൊരു റിയൽ അല്ലാത്തൊരു ലോകത്തോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ഒരു ലോകം കെട്ടിപ്പടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ബന്ധങ്ങളിലും അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടിനും കമ്മ്യൂണിക്കേഷനും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഓരോ ഓരോ ദ്വീപുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് സാമ്പത്തിക മാന്ദ്യം വരുന്ന സമയത്ത്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അല്ലെങ്കിൽ അസുഖങ്ങൾ വരുന്ന സമയത്തൊക്കെ നമ്മൾ പല ആളുകളെയും മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടേതായ സന്തോഷം സമാധാനം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് പേസ്ഡായ ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തലൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാളിത് ഷെയർ ചെയ്യാനൊന്നും പറ്റാത്ത സമയത്ത് ആളുകൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക, ഇതെങ്ങനെയാണ് അവരെ കോൺഫിഡൻസിനെ ബാധിക്കുക, എങ്ങനെയാണ് അവരെ സമാധാനത്തെ ബാധിക്കുക, അവരെ ഉറക്കത്തെ എങ്ങനെ ബാധിക്കുക, എത്രത്തോളം അൺഹെൽത്തി ആക്കി തീർക്കും അവരെ എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു എന്ന് തോന്നും. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഞാൻ തന്നെ വീട്ടിലിരിക്കുമ്പോൾ പലപ്പോഴും തോന്നുന്നുണ്ട് ആളുകളൊക്കെ അവരുടേതായ ലോകത്താണ്. ചിലർ സീരിയൽ കാണുന്നു, ചിലർ റീല് കാണുന്നു, ചിലർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, ചില ആളുകൾ എന്താ പറയുക ഭക്ഷണം കഴിക്കാൻ പോകണു, ട്രിപ്പ് പോകുന്നു, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളൊരു ക്ലബ്ബിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് മുമ്പുണ്ടായിരുന്ന ഒരു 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 എന്താ പറയുക ഒരു കൂട്ടുപിടുത്തം അത് കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ തോന്നിയിട്ടുള്ളത്. ഇത് നമ്മൾ പലപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം ഇത് ചോദിക്കാൻ ആരുമില്ല, നമുക്കൊരാളുടെ ഇത് ഷെയർ ചെയ്യാനില്ല, ഒരാളുടെ അടുത്ത് എടാ എനിക്ക് ഇങ്ങനെയാണ് പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഒരു വിഷയം എന്ന് പറയുന്ന സമയത്ത് അത് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്തൊരു സമൂഹത്തിൽ ആയിട്ട് സമൂഹമായി മാറുന്നു നമ്മൾ എന്ന്. അതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വളരെ സ്പീഡി ആയിട്ടുള്ള ഒരു ലൈഫ്, ആളുകൾക്കൊന്നിനും സമയമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തൊക്കെ, പിന്നെ ടെക്നോളജിയുടെ കടന്നുകയറ്റം മറ്റും നമ്മളതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഫോൺ ഉണ്ടെങ്കിൽ അതിൽ തന്നെയാണ് ലോകം എന്നുള്ള ലെവലിൽ അങ്ങനെ ആളുകൾക്ക് വരുന്ന മാറ്റങ്ങൾ, അതുപോലെ ഇമോഷണലായിട്ട് ഹെൽത്ത്, ഇതൊന്നും നമ്മളത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ സ്ത്രീകളെയും വയസ്സായ ആളുകളെയും കൊച്ചുങ്ങളെയാണ് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ആദ്യം ബാധിക്കുക എന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശ്രമം ആ ഫാമിലിയിലുള്ള ആളുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും, എത്ര സമാധാനം ഉണ്ടായിരിക്കും നമ്മൾ ഈ സൊസൈറ്റിയിലെ ആളുകൾക്കൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ ഒരാളോട് സംസാരിക്കാൻ ഒരു പക്ഷേ ആ അമ്മയ്ക്ക് പറ്റിയിരുന്നെങ്കിൽ, ഒരു പക്ഷേ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഇപ്പോഴും കല്യാണിക്കുട്ടി നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നേനെ എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അറിയില്ല എന്താണ് അതിന് പിന്നെ എന്ത് സംഭവിച്ചു, എന്താ കാര്യം. എന്തായാലും ആ മറ്റേ ചെങ്ങായി ഉണ്ടല്ലോ, കല്യാണിക്കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ, അവന് എട്ടിൻ്റെ പണി എന്തായാലും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ബൈ.